ഹലോ ഗായ്സ്, ഒരുപാട് പേര് ജോബ് വേക്കൻസി ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു യു എ ഇയിലോട്ടൊരു വേക്കൻസിയുടെ. അപ്പൊ അതിന്റെ പുറകെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു നാട്ടിൽ എന്തെങ്കിലും ഫിഷ് കട്ടിങ്ങിന്റെ വേക്കൻസി ഉണ്ടോന്ന്. അപ്പൊ നമുക്ക് നാട്ടിൽ വേക്കൻസി വന്നിട്ടുണ്ട്. അതിന്റെ ലൊക്കേഷൻ തന്നെ ബാംഗ്ലൂരാണ് തന്നെ. അവർക്ക് പത്തിരുപതോളം ബ്രാഞ്ചുകളുള്ളതാണ്. രണ്ടുപേരെയാണ് അവർക്ക് ഇപ്പോൾ ആവശ്യം. നല്ല രീതിയിൽ ഫിഷ് കട്ടിങ് അറിയാവുന്നവരാണ് നിങ്ങളെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുത്തേക്കാം, നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. നല്ല സാലറിയാണ് പറയുന്നത്, ഇരുപത്തിനാലായിരം പ്ലസ് സാലറി പറയുന്നുണ്ട്. സാലറി കൂടാണ്ട് അവർ റൂം ഫുഡ് എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും മെസ്സേജ് അയച്ച് ബുദ്ധിമുട്ടിക്കരുത്. എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ മാത്രം മെസ്സേജ് അയക്കുക. അതുപോലെ ജോലി നോക്കുന്നവരാണെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. ഇത് ഇന്ത്യയിലാണ്, ബാംഗ്ലൂരിലേട്ടാണ് സ്ഥലം എന്നുള്ള കാര്യം ഓർക്കുക. അതിന് ശേഷം മാത്രം മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ ഒരുപാട് മെസ്സേജുകൾ ചെല്ലുമ്പോൾ പുള്ളിക്കും അത് ബുദ്ധിമുട്ടാവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഒരാളുടെ ചാൻസ് നിങ്ങൾ കാരണം നഷ്ടപ്പെടാനുള്ള ചാൻസ്. അതുകൊണ്ടാണ് പറയണേ, ബാംഗ്ലൂർ അത്രയും ദൂരമുള്ള സ്ഥലമാണ്, അവിടെ നിന്ന് ചെയ്യേണ്ടി വരും. അപ്പൊ ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തേക്കാം, നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും കട്ടിംഗ് ഒക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ അവർക്കും ഈ റീൽ ഷെയർ ചെയ്ത് കൊടുക്കാം. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അത്രേ ഉള്ളൂ. Thank you.